മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
യൂത്ത് കോൺഗ്രസ് യംഗ് ഇന്ത്യ ബൂത്ത് ലെവൽ നേതൃസംഗമം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി സംസ്ഥാനത്ത് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നടത്തിവരുന്ന യങ് ഇന്ത്യ ബൂത്ത് ലെവൽ നേതൃസംഗമം വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിൽ വിപുലമായി നടന്നു. യൂണിവേഴ്സിറ്റി ലീക്കാൻജീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ നിയോജക മണ്ഡലത്തിലെ 167 ബൂത്തുകളിൽ നിന്നും 400-ൽ പരം പ്രതിനിധികൾ പങ്കെടുത്തു. സംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. DCC president advocate V S Joy, Abin Varkey, O J Janeesh, Anu Tej, Jomon Jose, Shaji Pacheri, Haris Muthur, Rahul Vechoot, Abdul Rasheed, Umar Ali Karekkad, Azad Thampanangadi, Aneesh Karulai, Abhilash, Nasil Poovil, E Safeer Jan, P P Muhammad Shameel, ജില്ലാ ഭാരവാഹികളായ രാഹുൽ ജിനാഥ്, ടി പി അസ്താഫ്, സായി കിരൺ, അനസ് ചൊക്കളി എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മുഹ്സിൻ പടിക്കൽ, ബൈജു പെരുവള്ളൂർ, സുബീഷ് പള്ളിക്കൽ, സജിത്ത് കുന്നുമ്മൽ, ജിഷ്ണു ചേലമ്പ്ര, നിസാർ വള്ളിക്കുന്ന്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികൾ നേതൃത്വം നൽകി. വി പി സലീൽ സ്വാഗതവും രാകേഷ് വിനു നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.